ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ വല്ല ടെൻഷനോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് സാഡായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആ ടൈം നമ്മുടെ മുറ്റത്തൊക്കെ നിറങ്ങി നമ്മുടെ ചെടികളൊക്കെ ഒന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിന് നല്ലൊരു പോസ്റ്റീവ് എനർജി ഉണ്ടാവും കേട്ടോ. എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട്. നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇതുപോലെ കുറച്ച് നേരം നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കൂട്ടോ. അപ്പം ഇങ്ങനെ നോക്കേണ്ടിയിരുന്നപ്പോഴാണ് എൻ്റെ ചിക്കു ഒരു നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടോ. അത് പക്ഷി കൊത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്മേൽ കുറച്ച് ചിക്കു എന്താ പഴുക്കാനായതുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നട്ടൊരു ചെടിയാണെങ്കിൽ അതിലൊരു പൂവുണ്ടാവുന്നത്, അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും നട്ടിട്ട് അതുമാതിരി പഴമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇത് കഴിക്കുന്നതിനേക്കാളും സന്തോഷം ഇതിങ്ങനെ ഇതിമുണ്ടായി കാണുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നമ്മൾ നട്ടീമൊക്കെ ഇങ്ങനെ പൂക്കളും കായകളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ കുറച്ച് ചിക്കു മൂത്തതുണ്ടായിരുന്നു കേട്ടോ, പഴുക്കാനായതുണ്ടായിരുന്നു. അപ്പോൾ അത് അതുമ്മേ തന്നെ വെച്ചാൽ എന്തായാലും കിളികൾ കൊത്തും. അപ്പോൾ പിന്നെ അതും കൂടെ പറിച്ചിട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ തന്നെയാണോ? നിങ്ങളിതുപോലെ രാവിലെ തന്നെ കുറേ ടൈം ചെടികളും പൂക്കളൊക്കെ നോക്കി നിൽക്കാറുണ്ടോ? അങ്ങനെ നമ്മളെന്തെങ്കിലും നെഗറ്റീവായിട്ടൊക്കെ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പോയി നിന്നാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവാണ് കേട്ടോ. മനസ്സിന് നല്ലൊരു പോസ്റ്റീവ് എനർജി കിട്ടും. നമ്മളിപ്പോൾ സ്ഥലം വീട്ടിലുള്ള അതുകൊണ്ട് നമുക്ക് നടാൻ പറ്റിയില്ല അങ്ങനെയൊന്നും ആരും വിചാരിച്ചിരിക്കരുത് കേട്ടോ. നമ്മളൊരു ചെടിച്ചട്ടി വാങ്ങിയിട്ട് ആ ഒരു ചെടിച്ചട്ടിയിൽ നമ്മളൊരു എന്താ അല്ലെങ്കിൽ ഒരു കവറിലൊക്കെ ആക്കിയിട്ട് നമ്മളൊരു തൈ നട്ട് നോക്ക്, ആ തൈയിലൊരു പൂവുണ്ടാണ്. അതൊക്കെ നമ്മുടെ മനസ്സിൽ നല്ലൊരു പോസ്റ്റീവ് എനർജി ആയിട്ട് കിട്ടുന്നതാണ്. നമ്മളൊരു തൈ നട്ട് അതിമൊരു പൂ വിരിയുന്നതും കായ ഉണ്ടാവുന്നതൊക്കെ നമുക്ക് നല്ലൊരു സന്തോഷമാണല്ലേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാൽ എന്തായാലും അതിൽ കീടനാശിനിയൊക്കെ ഒരുപാട് തെളിച്ചിട്ടാണല്ലോ നമ്മുടെ കൈകളിൽ ഫ്രൂട്ട്സ് ആണെങ്കിലും എത്തുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാം. പിന്നെ ഇത് നമ്മൾ കഴിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇതിങ്ങനെ ഉണ്ടായി കാണുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കുറച്ച് ഫ്രൂട്ട്സ് തൈകൾ ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. പേരക്ക, അതുപോലെ ചാമ്പക്ക, അങ്ങനെ കുറച്ച്. അപ്പോൾ ഇതെല്ലാം എനിക്ക് എന്താ പറയുക, മനസ്സൊക്കെ ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.